സമസ്തയുടെ പൈതൃകം എന്ന് പറയുന്നത് അത് ഇസ്ലാമിക സമൂഹത്തിന്റെ പൈതൃകമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പൈതൃകമാണ് samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ പൈതൃകം എന്നുള്ളത്. ആ പൈതൃകത്തിന്റെ സന്ദേശം കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി കേരളക്കരയിൽ, അതുപോലെ തന്നെ കേരളക്കരക്ക് പുറത്തും ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലും രീതിയിലും പഠിപ്പിച്ചു കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിനെ പരിപോഷിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള ചരിത്രമാണ് samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം എന്നുള്ളത്. അത് കേവലം ഒരു കടലാസ് സംഘടന അല്ലേ അല്ല, മറിച്ച് അത് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള സൂഫി പാരമ്പര്യത്തെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. സൂഫികൾ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളവരാണ്. മരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങി ശംസുൽ ഉലമയും കണ്ണിയത്തും ആ ഉസ്താദുമാരിലൂടെയൊക്കെ തുടങ്ങിയിട്ടുള്ള ആ പ്രസ്ഥാനം സൂഫി പാരമ്പര്യം തന്നെയാണ്. ആ പാരമ്പര്യത്തിന്റെ പതാക തന്നെയാണ് ആദരണീയനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ 100-ാം വാർഷിക പന്തലിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ള പ്രാധാന്യം എന്നുള്ള ആ ഒരു സന്തോഷം അത് നമുക്കൊക്കെ ഏറ്റുവാങ്ങുവാൻ സാധിക്കുകയാണ്. കേരളീയ സമൂഹത്തിലെ സൂഫി പാരമ്പര്യം അതാണ് വിജ്ഞാനം കൊണ്ടുവന്നത്, നമുക്ക് ദിശാബോധം നൽകിയത് അതാണ്. samastha രണ്ട് തരത്തിലുള്ള സന്ദേശമാണ് സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. ഒന്ന് സമുദായത്തിന്റെ ഐക്യമാണ്. സമുദായത്തിന്റെ ഐക്യവും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യവും അത് രണ്ടും സമസ്തയ്ക്ക് സുപ്രധാനമായിരുന്നു. മറ്റൊന്ന് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ വിദ്യാഭ്യാസപരവും നവോത്ഥാനപരവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഊത്തുപള്ളി സമ്പ്രദായങ്ങൾ അത് മദ്രസ സമ്പ്രദായമായി നമുക്ക് പരിപോഷിപ്പിക്കുവാൻ കഴിയുന്നു. ഇന്ത്യയിലെന്നല്ല ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത വിധത്തിൽ മദ്രസ പ്രസ്ഥാനത്തെ സാർവത്രികമാക്കി റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്നുള്ളത് കഴിഞ്ഞ ഒരു 10 കൊല്ലം മുമ്പ് മാത്രമാണ് ഇന്ത്യയുടെ പാർലമെന്റ് ഒരു നിയമമാക്കിയത്. വാസ്തവത്തിൽ നമ്മൾ 100 വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസം എന്നുള്ളത് വിശ്വാസിയുടെ അവകാശമാണ് എന്ന് പ്രയോഗിച്ചു മദ്രസ പ്രസ്ഥാനത്തിലൂടെ എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് അഭിമാനം തരുന്ന ഒരു കാര്യമാണ്. ഇന്ന് മദ്രസയിൽ പോകാത്ത ഒരു കുട്ടി ഉണ്ടാവില്ലല്ലോ. ഒരു മുസ്ലിമായി പിറന്ന കുഞ്ഞിന് 5 വയസ്സായി കഴിഞ്ഞാൽ അതിന്റെ രക്ഷിതാക്കൾ മദ്രസയിലേക്ക് ചേർക്കുന്നു. അന്ന് തുടങ്ങുന്ന ആ വിദ്യാഭ്യാസം അതവന്റെ ജീവിതത്തിലേക്ക് മുഴുവനുമുള്ള പ്രകാശമാണ്. അവൻ കടന്നു പോകുന്ന വഴികളിലൂടെയൊക്കെ ആ പ്രകാശം അവന് സഞ്ചാര വീഥികൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
ഇരുളുകളിൽ നിന്ന് ഉള്ള പ്രകാശം, ഇരുളുകളിൽ നിന്ന് മഹത്തായ പ്രകാശത്തിലേക്കുള്ള വഴി സഞ്ചാരം, അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സഞ്ചാരം എന്ന് പറയുന്നത്. അത് കേരളത്തിൽ ലോകത്തെവിടെയും ഇല്ലാത്ത വിധത്തിൽ നല്ലൊരു കേരള മാതൃകയായിട്ട് തന്നെ നമുക്ക് അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. അങ്ങനെ മദ്രസകൾ, അറബി കോളേജുകൾ, മറ്റു ദീനീ സ്ഥാപനങ്ങൾ, അനാഥാലയങ്ങൾ, പ്രൊഫഷണൽ കോളേജുകൾ, ആർട്സ് കോളേജുകൾ, ഇന്നിപ്പോ ഡിജിറ്റൽ എഡ്യൂക്കേഷനും samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ samastha kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ വളരെ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണല്ലോ പ്രവാസം എന്നുള്ളത്. ആ പ്രവാസം അനുഭവിക്കേണ്ടി വരുന്ന മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിലുണ്ട്, മറ്റു രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ സമസ്തയുടെ തന്നെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള മദ്രസകൾ അവിടെ നമുക്ക് നടത്തുവാൻ സാധിക്കുന്നുണ്ട്. അതേ അവസരത്തിൽ മറ്റു രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിൽ, ജപ്പാനിൽ, ഓസ്ട്രേലിയയിൽ ഒക്കെ ജീവിക്കുന്ന മലയാളികൾ, മുസ്ലിങ്ങളായിട്ടുള്ള മലയാളികൾ, അവരുടെ മക്കൾക്ക് മദ്രസ വിദ്യാഭ്യാസം ഒരു വിദൂര സ്വപ്നമായിരുന്നു എങ്കിൽ samastha kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള ഓൺലൈൻ പദ്ധതിയിലൂടെ അവർക്കും മദ്രസ വിദ്യാഭ്യാസത്തെ എത്തിപ്പിടിക്കുവാൻ സാധിച്ചിരിക്കുന്നു. അവരുടെ കുട്ടികളും മദ്രസ വിദ്യാഭ്യാസം വളരെ അർത്ഥവത്തായ രീതിയിൽ തന്നെ നേടുവാൻ കഴിയുകയാണ്. ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും വളരെ മാതൃകാപരമായി വിദ്യാഭ്യാസത്തെ വളർത്തിയ ഈ മഹാപ്രസ്ഥാനം, അതിലൂടെ ഉണ്ടാക്കിയ സാമൂഹ്യ പരിവർത്തനം എന്നുള്ളത് നമ്മുടെ പ്രത്യേകിച്ച് കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ അഭ്യുന്നതിയാണ്. ഏത് മേഖലയിലും നമുക്ക് മുന്നേറുവാൻ സാധിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസം തന്നെയാണ് അടിസ്ഥാനം. മതപരമായ വിദ്യാഭ്യാസമുണ്ട്, ഭൗതിക തലത്തിൽ അക്കാഡമിക് വിദ്യാഭ്യാസവുമുണ്ട്. അതിനെയൊക്കെ പ്രചരിപ്പിച്ചും അതിലേക്ക് സമൂഹത്തെ പ്രേരിപ്പിച്ചും കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതും samastha ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവർത്തനമാണ്. സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനം ലോകത്ത് പല രാജ്യങ്ങളിലും നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടാവും. അറബ് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാവും, മറ്റു രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാവും. അവിടെയൊക്കെ തന്നെ ഇസ്ലാമിന്റെ തനിമയാർന്ന വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മുസ്ലിം സമൂഹം എവിടെയുണ്ട് എന്ന് ചോദിച്ചാൽ അത് ഈ കേരളക്കരയിൽ മാത്രമാണ് നമുക്കിത്രയും പ്രകാശിതമായി കാണുവാൻ കഴിയുന്നത് എന്നുള്ള അഭിമാനബോധവും നമ്മെ സംബന്ധിച്ചിടത്തോളമുണ്ട്.